ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേക്ക് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ബ്രേസ്ലെറ്റ്, ഒരു വെറൈറ്റി ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സും പിന്നെ റൗണ്ട് ഷേപ്പിലുള്ള ബീഡ്സും, രണ്ടും പിങ്ക് കളറാണ് വേണ്ടത്. ഇനി നമുക്ക് എലാസ്റ്റിക് ഒരു കൈയിൻ്റെ അളവിന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്താൽ മതി. നമുക്ക് എത്രയാണോ ആവശ്യം വരുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് എലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇനി നമുക്കത് ഒപ്പം വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഒപ്പം പിടിക്കുക. ഈ ഒരു അളവ് നമ്മുടെ കൈക്ക് എന്തായാലും പാകമാവുമല്ലോ, ആ ഒരളവിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് റൗണ്ട് ഷേപ്പിലുള്ള ബീഡ്സ്, പിന്നെയും ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ്, അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ അത് ഫുള്ളായിട്ട് ഇട്ടിട്ട് വരിക. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സ്പീഡാക്കുന്നുണ്ട്. ലാസ്റ്റ് അത് ഫുള്ളായി ഇട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒപ്പം വെച്ച് നോക്കിയപ്പോൾ എനിക്കെന്തോ ചെറുതായിട്ടൊരു വലിപ്പക്കുറവ് പോലെ തോന്നി. അപ്പോൾ വീണ്ടും രണ്ടെണ്ണം കൂടെ ഞാൻ ആഡ് ചെയ്തു. ഇനി നമ്മളത് എലാസ്റ്റിക് കൊണ്ട് നന്നായിട്ടൊരു 4-5 പ്രാവശ്യം മുറുക്കി കെട്ടുക. ഇനി നമ്മൾ വീണ്ടും ഒരു എലാസ്റ്റിക് എടുക്കുക. അതായത് രണ്ട് മടക്കായിട്ടുള്ള തൂങ്ങിക്കിടക്കാവുന്ന രീതിയിലുള്ള എലാസ്റ്റിക്കിൻ്റെ ഒരു വലുപ്പത്തിലുള്ളൊരു എലാസ്റ്റിക് എടുക്കുക. അതല്ല ഇനി നിങ്ങളുടെ കയ്യിൽ കളറിൻ്റെ ചരടുണ്ട് വെച്ചെങ്കിൽ അതായാലും മതി. എന്നതിന് ശേഷം ആദ്യം ഒരു ബോൾ ബീഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് അതിൻ്റെ ഒരു ഭാഗത്ത് കെട്ടിയിടണം കേട്ടോ, അല്ലെങ്കിൽ ആ ബോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവും. അപ്പോൾ കെട്ടിട്ട് കഴിഞ്ഞാൽ എവിടേക്കും പോവില്ലല്ലോ. പിന്നെ ഒരു ഹാർട്ട് ഷേപ്പിലുള്ളൊരു ബീഡ്സും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടറ്റത്തും ഇട്ട് കൊടുക്കുക. രണ്ടറ്റത്തും കെട്ടിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളത് അതുപോലെ ചെയ്യുക. ഈ ഒരു ഇതാ ഇതേ മോഡൽ ഇത്രയും പോകുന്നൊരു എലാസ്റ്റിക് എടുത്തിട്ട് ഇതേപോലെ രണ്ട് ഭാഗത്തായിട്ട് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ബീഡ്സ് ഈ അറ്റത്തും പിന്നെ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് ഈ അറ്റത്തും അതുപോലെ തന്നെ മറ്റേ അറ്റത്തുമായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളൊരു കെട്ടിട്ട ഭാഗം ഉണ്ടാവുമല്ലോ, കഴിച്ചതിൻ്റെ ലാസ്റ്റ് വരുമ്പോൾ ഒരു കെട്ടിട്ടുള്ള ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗത്ത് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് അങ്ങോട്ട് നീട്ടിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഉള്ളിൽ കൂടെ എടുക്കുക. ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം ഈ ഒരു ഗ്യാപ്പ് കാണില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ രണ്ടെണ്ണം നമ്മൾ പുറത്തേക്ക് വലിച്ചെടുക്കുക. അത് കറക്റ്റായിട്ട് അവിടെ മുറുകി കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ഭാഗവും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ അതവിടെ അങ്ങനെ ടൈറ്റായിട്ട് കിടക്കും. കണ്ടോ?
ഇതേപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ കുറച്ചൊരു വലിപ്പം കൂടി, ഇത്ര വലിപ്പം വേണ്ട. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് അത് വീണ്ടും അഴിച്ചെടുത്തിട്ട് ഒന്ന് വലിപ്പം കുറച്ചിട്ട് ഞാൻ ചെയ്തെടുത്ത്. അപ്പോൾ എനിക്ക് അപ്പോൾ ഒരു വൃത്തി കൂടുതൽ തോന്നി. അത് ഞാനിതിൽ കാണിക്കണില്ല. ഇത് എങ്ങനെ വന്നതെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാനത് അഴിച്ചെടുത്തിട്ട് വേണ്ട, ഈ ഒരു വലിപ്പത്തിലാണ് ചെയ്തെടുത്തത്. അപ്പോൾ കൈമിട്ടപ്പോഴൊന്നും കുഴപ്പമില്ല, നല്ല കെട്ടൊക്കെ നന്നായിട്ട് മുറുകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഇതുണ്ടാക്കിയപ്പോൾ തന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാണ്. പല കളറിൽ ഉണ്ടാക്കി കൊടുക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, അതിങ്ങനെ ഒരു 2 മണി ഇങ്ങനെ തൂങ്ങി കിടക്കണം കൂടെ ആയപ്പോൾ നല്ല രസമായില്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും bye bye.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you.